നമസ്കാരം. പാലസ്തീൻ സംഘർഷം അവസാനിച്ചിരിക്കുന്നു. പാലസ്തീനും Israel ഉമായിട്ടുള്ള കരാർ, സമാധാന കരാർ പ്രസിഡന്റ് ട്രംപിൻ്റെ അധ്യക്ഷതയിൽ അതിൻ്റെ ആദ്യഘട്ടം ഒപ്പുവെച്ചിരിക്കുന്നു. അതോടുകൂടി ഈ സംഘർഷം, യുദ്ധം അവസാനിക്കുന്നു. ജനങ്ങൾക്ക് സമാധാനം തിരികെ കിട്ടുന്നു. ഇനിയും ലോകം പാലസ്തീനിൻ്റെ പുനർനിർമ്മാണത്തിനായി ശ്രദ്ധിക്കും. ഇതാണ് മാധ്യമങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. ഒരു യുദ്ധം അവസാനിക്കുന്നതും ജനങ്ങൾ മരിക്കുന്നതും ഇല്ലാതാകുന്നത് എവിടെയായാലും നല്ല കാര്യമാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ 90% ജനവാസ കേന്ദ്രങ്ങളും ഇല്ലാതാക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 67,000 പേർ മരിച്ചിട്ടുണ്ട് ഈ 2 വർഷങ്ങൾക്കിടയിൽ. ഏതാണ്ട് 1,69,000 പേർക്ക് കാര്യമായിട്ട് പരിക്കുപറ്റിയിട്ടുണ്ട്. ഒരു വലിയ ആഘാതമാണ് ഒരു സ്ഥലത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതോടൊപ്പം ചൂണ്ടിക്കാണിക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് ലോകമാകമാനം ഭീകരവാദികൾ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു പ്രകോപനം അങ്ങോട്ടുണ്ടാക്കി അതിലും വലുത് തിരിച്ചു മേടിക്കുക എന്നുള്ളത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഇത് മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണ്. എല്ലാ ലോകത്തുള്ള മിക്കവാറും എല്ലാ തീവ്രവാദി സംഘടനകളും, ഇസ്ലാമിക തീവ്രവാദി സംഘടനകളൊക്കെ ചെയ്യുന്നത് ഇത് തന്നെയാണ്. അവരൊരു ആക്രമണം നടത്തുന്നു, അതിന് പ്രത്യാഘാതം തിരിച്ചടി ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ലോങ് ടേം പ്ലാനിംഗ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഒരു റെസിസ്റ്റൻസ് എന്ന പേരിൽ ഈ തീവ്രവാദി സംഘടനയ്ക്ക് വളരാനുള്ള ഒരു സാഹചര്യം കൂടി, അതിനുള്ള ഒരു നിലമൊരുക്കൽ കൂടിയാണ് ഈ ആക്രമണം. അങ്ങനെ ഒരു ആക്രമണമാണ് അൽ അക്സ എന്ന പേരിൽ ഒക്ടോബർ 7-ാം തീയതി 2 വർഷം മുമ്പ് Israel ഇൽ ഈ പറയുന്ന ഹമാസ് ഭീകരവാദികൾ നടത്തിയത്. അതിലും ഏതാണ്ട് 1200ഓളം സാധാരണക്കാരായ നിരപരാധികളായ ജൂതവംശജരാണ് മരിച്ചു വീണത്. അതിൻ്റെ 3 ഇരട്ടി ആൾക്കാർക്ക് വലിയ തോതിൽ പരിക്കേറ്റു. ഏതാണ്ട് 250ഓളം പേരെ ബന്ദികളാക്കിക്കൊണ്ടാണ് ഹമാസ് അവിടെ നിന്ന് പോയത്. ആ ബന്ദികളെ കൊണ്ടുപോകുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മനുഷ്യ ക്രൂരതയാണ് അവിടെ അരങ്ങേറിയത്. അതുകൂടി ചേർത്ത് വെച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ ഈ അയവ് വന്ന സംഘർഷത്തിൻ്റെ പൂർണ്ണ ചിത്രം ലഭിക്കുകയുള്ളൂ. അതാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ചിന്തിക്കുന്ന വിഷയം അതല്ല. യഥാർത്ഥത്തിൽ ഈ ഒരു സമാധാന കരാർ കൊണ്ട് ഗാസയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുമോ? ഗസായിൽ സമാധാനം കൈവരുമോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതിന് കാരണം ഞാൻ പറയാം. ഇപ്പോൾ ഈ കരാർ അങ്ങോട്ട് ഒപ്പുവെച്ച് കഴിഞ്ഞ ശേഷം ഗസായിൽ ജനങ്ങളെല്ലാം ആഹ്ലാദ പ്രകടനം നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അതിനോടൊപ്പം അവിടെ മറ്റൊരു സംഭവം ഉണ്ടായത് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ ചാനലിൽ മാത്രമാണ് കണ്ടത്. 27 പേരെയാണ് റോഡിലിങ്ങനെ നിരത്തി നിർത്തി താലിബാൻ്റെ മോഡലിൽ എക്സിക്യൂട്ട് ചെയ്ത് കളഞ്ഞത്, കൊന്നു കളഞ്ഞത്. താലിബാൻ അവരെ കഴുത്തറുത്താണ് കൊല്ലുന്നതെങ്കിൽ ഇത് പുറകിൽ നിന്ന് വെടിവെച്ച് കൊന്നു എന്നുള്ള ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. 27 പേര്. ഈ 27 പേരും ജൂതരല്ല. ഈ 27 പേരും പാലസ്തീനികളാണ്. ഈ 27 പേരും മുസ്ലിങ്ങളാണ്. ഇവരെ കൊന്നത് ഇവർ Israel ഇന് രഹസ്യം ചോർത്തി കൊടുത്തു എന്ന പേരിലാണ് ഇവരെ എല്ലാം എക്സിക്യൂട്ട് ചെയ്തത്, ഇവരെ എല്ലാം വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരിൽ പലരും ഗാസ മുനമ്പിൽ ഈ പറയുന്ന ഹമാസിൻ്റെ അധീശത്വത്തെ ചോദ്യം ചെയ്യുന്ന മറ്റ് ഗോത്രവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരുണ്ട്, മറ്റ് സംഘടനകളിൽപ്പെട്ട ആൾക്കാരുണ്ട്. അവരെയൊക്കെയാണ് തെരഞ്ഞു പിടിച്ച് നിങ്ങളൊക്കെ ചാരന്മാരാണ്, Israel ഇൻ്റെ ചാരന്മാരാണ് എന്ന് പറഞ്ഞ് നടു റോഡിൽ പരസ്യമായി ഇരുത്തി പുറകിൽ നിന്ന് വെടിവെച്ച് കൊന്നത്. 27 പേരെ അങ്ങനെ കൊന്നിട്ടുണ്ട്. ഏതാണ്ട് 100ഓളം ആൾക്കാരെ അവർ ഇപ്പോൾ തടവിലാക്കിയിട്ടുണ്ട്, പീഡിപ്പിക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ ഹമാസ് നമ്മുടെ ലോകത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പോലെയുള്ള പ്രദേശങ്ങളുടെയൊക്കെ അവരുടെയൊക്കെ ഏറ്റവും കൂടുതൽ പരിലാളനം ഏറ്റുവാങ്ങുന്ന ഒരു ഭീകര സംഘടനയായതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ലോകത്ത് പല സ്ഥലങ്ങളിലും പാലസ്തീനിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, പാലസ്തീനിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളും ഹമാസ് ഭീകരവാദികളുടെ പ്രവർത്തനങ്ങളും രണ്ടും തമ്മിൽ ഇഴ ചേർത്ത് തന്നെ ഒരുമിച്ചാണ് എല്ലാവരും കാണുന്നത്. രണ്ടിനെയും രണ്ടാക്കി കാണുന്ന ആരും ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് കേരളത്തിലും ഹമാസ് ഭീകരരെ പോരാളികളായിട്ടൊക്കെ വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഇതേ ഹമാസ് പോരാളികളാണ് സമാധാന കരാർ ഒപ്പുവെച്ച് അതിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ്, 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് സ്വന്തം നാട്ടുകാരായ 27 ചെറുപ്പക്കാരെ നിരത്തി നിർത്തി പുറകിൽ നിന്ന് വെടിവെച്ചു കൊന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഹമാസ് ഒരു തരത്തിലും സമാധാനം കാക്ഷിക്കുന്ന ഒരു സംഘടനയേ അല്ല. അതിൻ്റെ കാരണം തേടിപ്പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഗസയിൽ ഉടനെയൊന്നും സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരവും കിട്ടും. എന്തുകൊണ്ടാണ് സമാധാനം പുലരില്ല എന്ന് പറയുന്നത്? ഒരു 3 കാരണം പറയാം. ഒന്ന്, ഹമാസിൻ്റെ സ്ട്രക്ചർ തന്നെയാണ്. ഹമാസ് ഒരിക്കലും ഒരു ജനാധിപത്യവാദിയായ സംഘടനയല്ല, അവർ ഒരു ഭീകര സംഘടനയാണ്. അവർക്ക് രാഷ്ട്രീയ സംഘടനയുണ്ട്, രാഷ്ട്രീയ വിഭാഗമുണ്ട്, അതുപോലെ തന്നെ സായുധ വിഭാഗവുമുണ്ട്. ഇവർക്ക് വലിയ നഷ്ടമാണ് ഈ 2 വർഷത്തെ യുദ്ധം കൊണ്ടുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് അവരുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് മിക്കവാറും എല്ലാവരും Israel അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് കൊന്നുകളഞ്ഞു. അവരുടെ സായുധ വിഭാഗത്തിലേക്ക് വന്നാൽ അവരുടെ ഏറ്റവും വലിയ ബ്രിഗേഡ് എന്ന് പറയുന്നത് അൽ ഖാസം ബ്രിഗേഡ്. അൽ ഖാസം ബ്രിഗേഡിൻ്റെ മിക്കവാറും എല്ലാവരെയും അവർ തീർത്ത് കളഞ്ഞു. നേരത്തെ പൊളിറ്റിക്കൽ വിങ്ങിൻ്റെ നേതാവായ യാഹ്യ സിൻവർ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ സായുധ വിഭാഗത്തിലുണ്ട്, അവരുൾപ്പെടെ സകല ആൾക്കാരെ Israel തെരഞ്ഞു പിടിച്ച് കൊന്നുകളഞ്ഞു. ബാക്കിയുള്ള രണ്ടാം കിട നേതാക്കന്മാർ കുറേ പേര് ഖത്തറിലെ ആക്രമണത്തിലും കൊന്നുകളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹമാസ് വളരെ വീക്കെൻഡാണ്. പുതിയ അവരുടെ ഫൈറ്റേഴ്സ്, അത് പ്രസിഡന്റ് ട്രംപ് തന്നെ പറഞ്ഞ അനുസരിച്ച് ഏതാണ്ട് 25,000-ത്തോളം അവരുടെ അംഗങ്ങളെ, ഹമാസിൻ്റെ ഭീകരരെ അവർക്ക് ആ സംഘടനയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ യുദ്ധത്തിൽ. 25,000 ട്രംപ് പറഞ്ഞ കണക്കാണ്, ഒരുപക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹമാസ് ഇപ്പോൾ വീണ്ടും റിക്രൂട്ട്മെൻറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഭീകര സംഘടനയാണ്, ഒരു പൊളിറ്റിക്കൽ സംഘടനയല്ല. പൊളിറ്റിക്സ് അവർക്ക് സൗകര്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു വിഭാഗം മാത്രമാണ്. അവർക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അവർക്ക് ഗാസയുടെ മുകളിൽ മുഴുവൻ കൺട്രോളാണ് അവർ കാക്ഷിക്കുന്നത്. അതിന് അവർ അഹിംസാവാദികളൊന്നുമല്ല, അവർ സായുധമായിട്ട് തന്നെ അവിടുത്തെ ജനങ്ങളുടെ മുകളിൽ അവരുടെ നിയന്ത്രണം കൊണ്ടുവന്ന് ഗസയെ മുഴുവൻ അവർ അവരുടെ ഭരണത്തിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച ആൾക്കാരെയാണ് ഇപ്പോൾ പിടിച്ച് തടവിലാക്കിയിരിക്കുന്നത്. 27 പേരെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. അവർ ഒരു ജനാധിപത്യ സംഘടനയേ അല്ല ഈ ഹമാസ്. രണ്ടാമത്തേത്, ഈ കരാറിൻ്റെ കാര്യത്തിൽ തന്നെ എപ്പോഴും ഹമാസ് റെസിസ്റ്റ് ചെയ്തിട്ടുള്ളത്, എതിർത്തിട്ടുള്ളത് അവരുടെ ഡിസാർണമെൻ്റാണ്. അതായത് ഞങ്ങൾ ഞങ്ങളുടെ ആയുധം താഴെ വെക്കണം എന്നുള്ള ആവശ്യം അവരൊരിക്കലും അംഗീകരിച്ചിട്ടില്ല. അവർ പറയുന്നത് ഞങ്ങളുടെ മിസൈൽ വിഭാഗത്തെ വേണമെങ്കിൽ ഇല്ലാതാക്കാം, പക്ഷേ തോക്കുകൾ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളൊന്നും ഞങ്ങൾ താഴെ വെക്കാൻ തയ്യാറല്ല എന്നാണ് ഹമാസ് പറയുന്നത്. ഈ മിസൈൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നുമില്ല അവരുടെ കയ്യിൽ. അതെല്ലാം അമേരിക്കയും ഈ പറഞ്ഞ പോലെ Israel ഉം തീർത്ത് കളഞ്ഞാണ് കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ. അതുകൊണ്ട് ഇല്ലാത്ത ഒരു സാധനം ഞങ്ങൾ വേണ്ടെന്ന് വെക്കാം, പക്ഷേ ഞങ്ങളുടെ തോക്കുകളും മറ്റായുധങ്ങളും ഞങ്ങൾ താഴെ വെക്കില്ല എന്നാണ് ഹമാസ് പറയുന്നത്. അതും വളരെ കൃത്യമായ സൂചനയാണ് ഭാവിയിലേക്കുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യമുണ്ട്. ഹമാസ് ഈ മസിൽ പെരുപ്പിക്കുന്നതിൻ്റെ പിന്നിലെ മൂന്നാമത്തെ കാര്യം ഭയമാണ്. കാരണം ഈ കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ അവിടെ ഉള്ള ജനങ്ങൾക്ക് ഇടയിൽ ഹമാസിനുള്ള പിന്തുണ കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ, ഇത് സഫർ ചെയ്യുന്ന ആൾക്കാർ, യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ഹമാസ് അവരോട് എന്താ ചെയ്തതെന്ന്. ഹമാസ് സാധാരണക്കാരായ ജനങ്ങളെ ഹ്യൂമൻ ഷീൽഡായിട്ട്, മനുഷ്യ കവചമായിട്ട് ഉപയോഗിക്കുന്നു എന്ന ആരോപണം വളരെ ശക്തമാണ്. അവരത് നിഷേധിച്ചിട്ടുണ്ട്. ചില അന്താരാഷ്ട്ര ഏജൻസികൾ, നമുക്കറിയാമല്ലോ, ചില കൃത്യമായ അജണ്ടയുള്ള ചില ഏജൻസികളെ കൊണ്ട് 2009 അതേപോലെ 2014 ഒക്കെ സംഘർഷത്തിൽ ഇവരങ്ങനെ ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള റിപ്പോർട്ടുകളൊക്കെ കൊണ്ടുവരാൻ ഹമാസ് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ മനുഷ്യ കവചത്തെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇവർ നടത്തുന്ന ഈ യുദ്ധം നഗരപ്രദേശങ്ങളിൽ നിന്നാണ്, അല്ലാതെ കാടുകളിലെ ഗറില്ല യുദ്ധമല്ല. ഈ നഗരപ്രദേശങ്ങളിൽ ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗസ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. അവിടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ നിന്നാണ് ഇവർ മിസൈൽ ആക്രമണവും മറ്റാക്രമണങ്ങളും ഒക്കെ നടത്തുന്നത്. ആശുപത്രികളിലും സ്കൂൾ കെട്ടിടങ്ങളിലുമാണ് ഇവർ ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്. അതാണ് അവരുടെ കേന്ദ്രം ആയിട്ട് അവർ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഈ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന അവർക്ക് ഈ സുരക്ഷാ കവചത്തിന് വേണ്ടിയാണ്. പണ്ട് ശ്രീലങ്കയിൽ ഉണ്ടായിരുന്ന LTT എന്ന് പറയുന്ന ഭീകര സംഘടനയും ഇത് തന്നെയാണ് ചെയ്തത്. ജനങ്ങളെ ഈ യുദ്ധമേഖലയിൽ നിന്ന് വിട്ടുപോകാൻ ഇവർ സമ്മതിക്കില്ല. LTT അങ്ങനെ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, വിട്ടുപോകണമെന്ന് ആവശ്യപ്പെട്ട പല ആൾക്കാരെയും കൊന്നു കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഹമാസും ചെയ്യുന്നത് അത് തന്നെയാണ്. Israel പലവട്ടം ഇവാക്യുവേഷൻ ഓർഡർ കൊടുത്തു, ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ജനങ്ങൾ ഒഴിഞ്ഞു പോകാത്തത് അവർക്ക് അങ്ങനെ ഒഴിഞ്ഞു പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ഹമാസ് അതിന് സമ്മതിക്കില്ല എന്നുള്ള ഭയം കൊണ്ടാണ്. ഈ ഭയം ഒരു പരിധി കഴിയുമ്പോൾ ഇവരോടുള്ള വെറുപ്പും ഇവരോടുള്ള ദേഷ്യവുമായിട്ട് മാറിയിട്ടുണ്ട്. ഹമാസിൻ്റെ പിന്തുണ അവിടെ കുറയുന്നു എന്നുള്ള വാർത്തകൾ ഇടയ്ക്ക് പുറത്തു വരികയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹമാസിന് ശക്തമായി തങ്ങളുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉറപ്പിക്കേണ്ടതുണ്ട്, അതിന് ഭയം ഉപയോഗിക്കേണ്ടതുണ്ട്, അതിന് ആയുധങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് ഹമാസ് ഒരിക്കലും തങ്ങളുടെ രീതി മാറ്റാൻ പോകുന്നില്ല. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന കരാർ കൊണ്ട് ഉണ്ടായ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റേജസിനെ പരസ്പരം, ബന്ദികളെ പരസ്പരം കൈമാറാൻ സാധിച്ചു എന്നുള്ളതും താൽക്കാലികമായി വെടിനിർത്തൽ നിലവിൽ വന്നു എന്നുള്ളതും മാത്രമാണ്. അതുകൊണ്ട് സമാധാനം പൂർണ്ണമായിട്ട് സ്ഥാപിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. ഇനി ഏറ്റവും അവസാനത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാരണം കൂടി ഞാൻ പറയാം, എന്തുകൊണ്ട് ഹമാസ് ഒരിക്കലും സമാധാനം പൂർണ്ണമായി സ്ഥാപിക്കാൻ കൂട്ടുനിൽക്കില്ല എന്ന് പറയുന്നതിന്. കാരണം ഇതിൽ അവർ ആഗ്രഹിക്കുന്നത് Israel ഇല്ലാതാകുക എന്നുള്ളതാണ്. Israel ഇനെ തോൽപ്പിക്കുകയോ അല്ലെങ്കിൽ Israel ഉമായി ഒരു യുദ്ധം നടത്തിയ ശേഷം ഒരു സമാധാന ശ്രമങ്ങളിലേക്ക് പോവുകയോ ഒന്നുമല്ല. Israel എന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെയാണ് അവരുടെ പ്രശ്നം. Israel കടന്നുകയറ്റം നടത്തുന്നു എന്ന് ഇവർ ആരോപിക്കുന്നു. Israel വലിയ തോതിൽ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു എന്ന് ആരോപിക്കുന്നു. മൊസാദ് ആൾക്കാരെ കൊല്ലുന്നു എന്ന് ആരോപിക്കുന്നു. ഇതൊക്കെ മാറ്റിവെച്ചാലും ഇതൊന്നുമല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം Israel എന്ന ജൂത രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ്. ആ രാജ്യം അവിടെ നിലനിൽക്കരുത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് Israel എന്ന രാജ്യത്തിൻ്റെ സർവനാശം ആഗ്രഹിക്കുന്ന, ഭൂപടത്തിൽ നിന്ന് Israel എന്ന രാജ്യം പൂർണ്ണമായി തുടച്ച് നീക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഹമാസിന് എങ്ങനെയാണ് Israel ഉമായി ഒരു പൂർണ്ണമായ ഒരു സമാധാന കരാറിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ തങ്ങളുടെ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും തങ്ങളുടെ മേഖലയിലെ പുനർനിർമ്മാണത്തിൽ കേന്ദ്രീകരിക്കാനും സാധിക്കുക? ഒരിക്കലും സാധ്യമല്ല. കാരണം പൂർണ്ണമായ മതാന്ധതയും ആ മതാന്ധതയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തീവ്രവാദ ഭീകരവാദ ആശയങ്ങളുമാണ് ഹമാസിനെ നയിക്കുന്നത്. അതുകൊണ്ട് ഹമാസിനെ മുന്നിൽ കണ്ടുകൊണ്ട് ആ മേഖലയിൽ പൂർണ്ണമായ സമാധാനം നിലവിൽ വന്നു എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതിൽ പരം വലിയ വിഡ്ഢിത്തം മറ്റൊന്നുമില്ല. കാരണം ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കാതെ ആ മേഖലയിൽ സമാധാനം കൈവരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് Israel ഇനും അമേരിക്കയ്ക്കുമാണ്. പക്ഷേ താൽക്കാലികമായി ബന്ദികളുടെ മോചനം, അതേപോലെ ആ മേഖലയിലെ മനുഷ്യ ദുരിതം ഇത് അവസാനിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നു എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സമാധാന ഉടമ്പടിയുടെ പ്രസക്തി. നമസ്കാരം.